תודה, תודה רבה.
നമസ്കാരം. ഇസ്രയേലിലേക്ക് കെയർ ഗിവർ മേഖല തിരഞ്ഞെടുക്കുന്ന സാധാരണ വീട്ടമ്മമാരും 10-ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരും അല്ലെങ്കിൽ നേഴ്സിംഗ് ബാക്കപ്പ് ഒക്കെ ഉള്ളവരൊക്കെ നിരന്തരം എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജിബിച്ചേട്ടാ, ഈ മുംബൈയിൽ ട്രെയിനിങ്, ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഇതിനു വേണ്ടി പഠിക്കുന്ന സെൽഫ് ഇൻട്രൊഡക്ഷനൊക്കെ, hebrew ഒക്കെ പഠിക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ, സാധിക്കുമോ? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണിത്. നമ്മളെ വിശ്വസിച്ച് മുംബൈക്ക് ട്രെയിനിങ്ങിന് പോവുകയും ട്രെയിനിങ് പൂർത്തീകരിച്ച് വന്നതിന് ശേഷം വീട്ടിൽ വെച്ച് സെൽഫ് ഇൻട്രൊഡക്ഷന് വേണ്ടി hebrew പഠിക്കുകയും ചെയ്തത് കണ്ട് കേട്ട് പഠിച്ച, എന്താണെന്ന് പറയുന്നതിൻ്റെ അർത്ഥം പോലും അറിയാത്ത ഒരു കൊച്ചു കുഞ്ഞ് വളരെ കോൺഫിഡൻസോടുകൂടി hebrew self introduction പറയുന്ന ഒരു വീഡിയോ.
אני מדבר, אני אנגלית עברי, אני אגוד, בית אורי, שלי מר ששדרת, הימה גידה, אני נשי האומה רדון, אני נשואה, אני מדבר אנגלית עברי, אני אגוד בדורי, שלי מר ששדרת אימא גידה, אני נשי לאומר ארון, אני נשואה, בל בר שוביש.
יש לי בת ג'אנקי.
יש לי בת ג'אנקי.
אני רוזה.
אני רוזה. ישראל מטרופולית.
שלי משפל.
שלי מספר.
דרכון.
דרכון.
תודה.
תודה. תודה רבה.
നോക്കുക ഈ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കോൺഫിഡൻസ്. ആ കുഞ്ഞ് പറയുന്ന ഹീബ്രുവിൻ്റെ അർത്ഥം പോലും ആ കുഞ്ഞിന് ഒരുപക്ഷെ അറിയില്ലായിരിക്കാം. പക്ഷെ അമ്മ അതിൻ്റെ hebrew റിപ്പീറ്റ് ചെയ്ത് വീട്ടിലിരുന്ന് പഠിക്കുമ്പോൾ ഒബ്സർവ് ചെയ്തുകൊണ്ട് ആ കുഞ്ഞിന് ഇത്രത്തോളം പറയാൻ സാധിക്കുമെങ്കിൽ, സാധാരണ വീട്ടമ്മമാരെ, ഇസ്രയേലിലേക്ക് കെയർ ഗിവർ ജോലിക്ക് വരുവാൻ ആഗ്രഹിക്കുന്നവരെ, ഇത് തന്നെയാണ് നിങ്ങൾക്ക് തരാനുള്ള മോട്ടിവേഷൻ. പരിശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ചെറിയൊരു പരിശ്രമം വലിയൊരു ഭാവിയുടെ വിസയുടെ വാതായനം തുറക്കുമെന്ന ഒരു വലിയ പാഠമാണ് ഈ കുഞ്ഞ് നൽകുന്നത്. ഒരു ചെറിയ സമ്മാനം കുഞ്ഞിനുണ്ടാവും. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് കെയർ ഗിവർ മേഖല തിരഞ്ഞെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടാം. ഓരോ മാസവും ട്രെയിനിങ്, അതിനുശേഷമുള്ള document, visa, visa process, visa submission, medical, final interview, air ticket ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച്, വിശ്വസ്തയോടുകൂടി കാര്യങ്ങൾ ക്രമീകരിച്ച്, ഇവിടെ വന്നതിന് ശേഷവുമുള്ള ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുവാൻ ജയം ടീം വർക്ക് എപ്പോഴും ഉണ്ടാകും. Thank you so much.